അമേരിക്കൻ രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ് മിനിയാപോളിസിലെ സമീപകാല സംഭവങ്ങൾ. ട്രംപ് ഭരണകൂടത്തിന്റെ രാഷ്ട്രീയ നയങ്ങളെ കണ്ണടച്ച് പിന്തുണച്ചിരുന്ന റിപ്പബ്ലിക്കൻ പാർട്ടിക്കുള്ളിൽ ഇപ്പോൾ സ്വരച്ചേർച്ചയില്ലായ്മ പ്രകടമാകുന്നു. രണ്ട് അമേരിക്കൻ പൗരന്മാർ ഫെഡറൽ ഏജന്റുമാരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടതാണ് ഈ മാറ്റത്തിന് പിന്നിൽ. എന്താണ് മിനിയാപോളിസിൽ സംഭവിച്ചത്? റിപ്പബ്ലിക്കൻ നേതാക്കൾ ട്രംപിനെ തള്ളിപ്പറയുമോ? നമുക്ക് പരിശോധിക്കാം. മിനിയാപോളിസിൽ റെനി ഗുഡ്, അലക്സ് പ്രെറ്റി എന്നീ രണ്ട് അമേരിക്കൻ പൗരന്മാർ കൊല്ലപ്പെട്ടത് രാജ്യവ്യാപകമായ പ്രതിഷേധങ്ങൾക്കാണ് കാരണമായത്. ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് അഥവാ I C ഇയുടെ പ്രവർത്തനങ്ങൾ അതിരുകടക്കുന്നു എന്ന വികാരം ജനങ്ങൾക്കിടയിൽ ശക്തമാണ്. അറുപത്തിയൊന്ന് ശതമാനം വോട്ടർമാരും I C ഏജന്റുമാരുടെ നടപടികൾ അമിതമാണെന്ന് വിശ്വസിക്കുന്നു എന്നാണ് പുതിയ സർവേകൾ സൂചിപ്പിക്കുന്നത്. ട്രംപിനെ നേരിട്ട് വിമർശിക്കാതെ തന്നെ ഏജൻസികൾക്കെതിരെ റിപ്പബ്ലിക്കൻ നേതാക്കൾ രംഗത്ത് വരുന്നു എന്നതാണ് ശ്രദ്ധേയം. Kentucky senator Rand Paul I C തലവന്മാരോട് നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏജന്റുമാർക്ക് യാതൊരു നിയന്ത്രണവുമില്ല എന്നാണ് അലാസ്ക സെനറ്റർ ലിസ മുർക്കോവ്സ്കി തുറന്നടിച്ചത്. നോർത്ത് കരോലിന സെനറ്റർ ടോം ടില്ലീസ് ആകട്ടെ ഹോംലാൻഡ് സെക്യൂരിറ്റി സെക്രട്ടറി ക്രിസ്റ്റി നോമിനെ പുറത്താക്കണമെന്ന് പോലും ആവശ്യപ്പെട്ട് കഴിഞ്ഞു. തുടക്കത്തിൽ കടുത്ത ഭാഷയിൽ പ്രതികരിച്ചെങ്കിലും പ്രതിഷേധം ശക്തമായതോടെ പ്രസിഡന്റ് ട്രംപ് തന്റെ നിലപാട് അല്പം മൃദുവാക്കിയിട്ടുണ്ട്. മിനിയാപോളിസിലെ സാഹചര്യം ശക്തമാക്കാൻ ടോം ഹോമനെ അദ്ദേഹം അവിടേക്ക് അയച്ചു. ഗവർണർ ടീം വാൾസുമായും മേയറുമായും ട്രംപ് സംസാരിച്ചു. അമേരിക്കൻ തെരുവുകളിൽ രക്തച്ചൊരിച്ചിൽ ആരും ആഗ്രഹിച്ചിരുന്നില്ല എന്നാണ് വൈറ്റ് ഹൗസ് ഇപ്പോൾ പറയുന്നത്. ഇത് വരാനിരിക്കുന്ന ഇടക്കാല തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നീക്കമാണോ എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ സംശയിക്കുന്നു. മറ്റൊരു രസകരമായ കാര്യം ഈ സംഭവത്തിൽ നാഷണൽ റൈഫിൾ അസോസിയേഷൻ ഭരണകൂടത്തിനെതിരെ രംഗത്തെത്തി എന്നതാണ്. നിയമം അനുസരിക്കുന്ന പൗരന്മാരെ അപമാനിക്കരുത് എന്നാണ് അവർ മുന്നറിയിപ്പ് നൽകുന്നത്. ഇത് ട്രംപിന് തന്റെ സ്വന്തം വോട്ട് ബാങ്കിനുള്ളിൽ തന്നെ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. ചുരുക്കത്തിൽ തന്റെ കുടിയേറ്റ നയങ്ങളെ പിന്തുണയ്ക്കുന്ന പാർട്ടി പ്രവർത്തകരെ പിണക്കാതെ അതേസമയം ജനരോഷം തണുപ്പിക്കുക എന്ന ഇരട്ട വെല്ലുവിളിയാണ് ട്രംപിന് മുന്നിലുള്ളത്. ഇതേസമയം കുടിയേറ്റ ഫണ്ട് സംബന്ധിച്ച് ഡെമോക്രാറ്റുകൾ കടുത്ത നിലപാടെടുത്താൽ രാജ്യം ഒരു ഗവൺമെന്റ് അടച്ചുപൂട്ടലിലേക്ക് നീങ്ങാനും സാധ്യതയുണ്ട്. ഡി എച്ച് എസിന് കൂടുതൽ ഫണ്ട് നൽകുന്ന ഏതൊരു ചെലവഴിക്കൽ പാക്കേജിനെയും തടയാൻ സെനറ്റ് ഡെമോക്രാറ്റുകൾ തീരുമാനമെടുത്തിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇത് ഈ ആഴ്ച അവസാനം ഒരു സർക്കാർ അടച്ചിടലിന് സാധ്യതയുണ്ടാക്കുന്നുണ്ട്. ഈ പോരാട്ടം ട്രംപിന്റെ കുടിയേറ്റ അജണ്ടയെ പ്രതിരോധിക്കാൻ ട്രംപിന്റെ പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കുകയും മിനിയാപോളിസിലെ വെടിവെപ്പുകളെക്കുറിച്ചുള്ള റിപ്പബ്ലിക്കൻ അന്വേഷണ ആവശ്യങ്ങളെ മറികടക്കുകയും ചെയ്തേക്കാം. റിപ്പബ്ലിക്കന്മാർ ട്രംപിന്റെ പ്രതികരണങ്ങളോടെ അവരുടെ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ സാധ്യതയുണ്ട്. അദ്ദേഹം എങ്ങനെ പ്രതികരിക്കുന്നു എന്നത് വരും ദിവസങ്ങളിലും ആഴ്ചകളിലും ചർച്ചയെ രൂപപ്പെടുത്തും. ചുരുക്കത്തിൽ മിനിയാപോളിസിലെ തെരുവുകളിൽ ഉയർന്ന പ്രതിഷേധം കേവലം ഒരു ക്രമസമാധാന പ്രശ്നമല്ല, മറിച്ച് വരാനിരിക്കുന്ന അമേരിക്കൻ തെരഞ്ഞെടുപ്പിന്റെ ഗതി നിർണ്ണയിക്കുന്ന വലിയൊരു രാഷ്ട്രീയ പ്രതിസന്ധിയാണ്. സ്വന്തം അണികളെ തൃപ്തിപ്പെടുത്താൻ കുടിയേറ്റ വിരുദ്ധ നിലപാടുകളിൽ ഉറച്ചു നിൽക്കണോ അതോ രാജ്യവ്യാപകമായ ജനരോഷം തണുപ്പിക്കാൻ ഏജൻസികളെ നിയന്ത്രിക്കണോ എന്ന കടുത്ത ചോദ്യത്തിന് മുന്നിലാണ് പ്രസിഡന്റ് ട്രംപ് ഇപ്പോൾ.
ഇടക്കാല തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ റിപ്പബ്ലിക്കൻ പാർട്ടിക്കുള്ളിലെ ഈ ഭിന്നത ഡെമോക്രാറ്റുകൾക്ക് വലിയൊരു ആയുധമായി മാറിയിട്ടുണ്ട്. ഗവൺമെന്റ് അടച്ചുപൂട്ടൽ ഭീഷണി കൂടി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ വാഷിംഗ്ടണിൽ നിന്ന് പുറത്തുവരുന്ന തീരുമാനങ്ങൾ ലോകം ഉറ്റുനോക്കുകയാണ്. മിനിയാപോളിസിലെ ഈ സംഭവ വികാസങ്ങൾ അമേരിക്കൻ ഇമിഗ്രേഷൻ നിയമങ്ങളിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അതോ ഇതൊരു താൽക്കാലിക പ്രതിഷേധം മാത്രമായി അവസാനിക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ ലോകവാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.